എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ഒരു ദിവസം മുമ്പ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അതിൻ്റെ ഔദ്യോഗിക എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച ഒരു കുറിപ്പ് വായിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ സംസാരം ആരംഭിക്കാം. നിങ്ങളുടെ പ്രതീക്ഷകളെയും സ്വപ്നങ്ങളെയും തകർക്കാൻ ഒരു ചെറിയ കൂട്ടം മതഭ്രാന്തന്മാരെ അനുവദിക്കുന്നില്ല. You deserve better, your children deserve better, the entire world deserve better. Iran ഉടൻ സ്വതന്ത്രമാകും, ഇസ്രായേൽ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. ഈ അർത്ഥത്തിൽ വരുന്ന ഒരു പോസ്റ്റ് വരുന്നു. ഇത് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയായ benjamin netanyahu അദ്ദേഹം ഇറാനിലെ ജനങ്ങളെ അഡ്രസ്സ് ചെയ്ത് സംസാരിച്ച ഒരു സ്പീച്ചിൻ്റെ ഭാഗം കൂടിയാണ്. ഈ സ്പീച്ച് പുറത്തു വരുന്നു. ഇറാൻ ആണ് അടുത്ത ഇസ്രായേലിൻ്റെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ നൂറ്റി എൺപത്തി ഒന്നോളം ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിൻ്റെ ആകാശത്തിലേക്ക് ഇസ്രായേലിലെ ജനങ്ങളെ ലക്ഷ്യമാക്കി ഇറാൻ വർഷിക്കുകയാണ്. ഒരു പ്രോക്സി യുദ്ധമായിരുന്നെന്ന് പോലും മറന്നുകൊണ്ട് ഇറാൻ വളരെ ഡയറക്റ്റ് അറ്റാക്കിലേക്ക് എത്തിയിരിക്കുന്നു. മിഡിൽ ഈസ്റ്റിൽ ഇതാ യുദ്ധ സംഘർഷങ്ങൾ അതിൻ്റെ എക്സ്ട്രീം ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ ആക്രമണം ഉണ്ടായ സമയത്ത് ഇസ്രായേലിൻ്റെ benjamin netanyahu പറഞ്ഞ ഒരു സാധനം, നിങ്ങൾ തെറ്റ് ചെയ്തിരിക്കുന്നു, ഇതിന് പ്രതികാരമുണ്ടാകുമെന്നാണ്. ലോകം ഒന്നടങ്കം ഇസ്രായേൽ ഇതിനെതിരെ എന്ത് പ്രതികരണവുമായാണ് അല്ലെങ്കിൽ ഏത് തരത്തിലാണ് അറ്റാക്ക് ചെയ്യാൻ പോകുന്നതെന്നുള്ള ആലോചനയിലാണ്. മാത്രമല്ല, ഒക്ടോബർ ഏഴിന് ഒരു വർഷമാകാൻ പോവുകയാണ്. ഒന്നാം ഹമാസ് ഇസ്രായേലിൽ കയറി ആക്രമിച്ച് നൂറുകണക്കിന് വരുന്ന ഇസ്രായേലികളെ കൊന്നൊടുക്കിയ ഇൻസിഡൻറ്റിന് ഒരാഴ്ച പോലും തികച്ച്, അതായത് ഒരു വർഷമാകാൻ ഒരാഴ്ച പോലും തികയാൻ തികച്ചില്ലാത്ത സമയത്താണ് ഇത്തരമൊരു അപകടകരമായ ഒരു നീക്കം ഇറാൻ നടത്തിയത്. ഇറാനെ കംപ്ലീറ്റ്ലി ഇല്ലായ്മ ചെയ്യുന്ന, അല്ലെങ്കിൽ ഇറാനിൽ ഇപ്പോൾ ഉണ്ടാവുന്ന ഭീകരവാദ രീതികളെല്ലാം തന്നെ തുടച്ചു നീക്കാനായിട്ട് ഇസ് ഇസ്രായേൽ ഇറങ്ങി പുറപ്പെട്ടു എന്നുള്ളത്. അതായത് ഇസ്രായേൽ ഇനി മുന്നും പിന്നും നോക്കാനില്ല. ഏതെങ്കിലും തരത്തിലുള്ള ഇവർക്ക് സമാധാനമായി മുന്നോട്ട് പോകണമെങ്കിൽ അത് ഹമാസിൻ്റെയും ഹെസ്ബുള്ളയുടെയും ഹൂത്തികളുടെയും അവസാനത്തോടു കൂടി ആയിരിക്കണമെന്നും ഈ ഇറാൻ്റെ അയത്തുള്ള ഖൊമേനി അടക്കമുള്ള സുപ്രീം ലീഡേഴ്സ് മുന്നോട്ട് വയ്ക്കുന്ന ഭീകരവാദ ഐഡിയോളജിയുടെയും അവസാനം വെച്ചാൽ മാത്രം, അവസാനത്തിലെത്തിയാൽ മാത്രമേ, അല്ലെങ്കിൽ അതിൻ്റെ അടിവേര് അറുത്ത് കളഞ്ഞാൽ മാത്രമേ തങ്ങൾക്കിനി നിലനിൽപ്പുള്ളൂ, സമാധാനമായി ഉറങ്ങാൻ സാധിക്കുകയുള്ളൂ എന്ന് ഇസ്രായേലികൾ മനസ്സിലാക്കുന്ന അവസരത്തിൽ നിന്നാണ് ഇറാനെ കൂടി തങ്ങൾ ഏറ്റെടുക്കുന്നു, അല്ലെങ്കിൽ ഇറാനെ കൂടി സ്വതന്ത്രമാക്കാൻ പോകുന്നു എന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ്. അതൊരു ബൃഹത്തായ സ്റ്റേറ്റ്മെൻറ്റാണ്. നോക്കുക, നമുക്കറിയാം ഇറാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇറാൻ വളരെ സമ്പന്നമായ, ഇറാൻ വളരെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്ന, മറ്റുള്ള രാഷ്ട്രങ്ങളോട് ഐക്യപ്പെട്ടു പോകുന്ന അവസരത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ നടന്ന ഇറാൻ റവല്യൂഷനിലൂടെ ഇറാൻ ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക്കായി മാറുന്ന ഘട്ടത്തിൽ ഷാ ഭരണത്തിന് ശേഷം അയത്തുള്ള ഖൊമേനി ഭരണം പിടിച്ചടക്കുന്നതിന് ശേഷവും ഈ അയത്തുള്ള ഖൊമേനിക്ക് മുൻപും ശേഷവും ഉള്ള ഇറാൻ എന്ന് പറയുന്നത് തികച്ചും വ്യത്യസ്തമാണ്. തികച്ചും വ്യത്യസ്തമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആനയും ഉറുമ്പും തമ്മിലുള്ള വ്യത്യാസമെന്ന് പറയേണ്ടി വരും. അതായത് ഒരു രാഷ്ട്രത്തിലെ ജനങ്ങൾ അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ഒരു ഗ്ലോബലൈസേഷൻ, അതായത് ആഗോളവൽക്കരണത്തിൻ്റെ എല്ലാ സാധ്യതകളെയും പരിഗണിച്ചുകൊണ്ട് വെസ്റ്റേൺ കൾച്ചറിനെയോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഒരാൾക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ പറ്റുന്ന ഒരു ഘട്ടത്തിലുണ്ടായിരുന്ന ഇറാനെ നൂറ്റാണ്ടുകൾക്ക് പിറകിലേക്ക് വലിച്ചുകൊണ്ടു പോകുന്ന ഒരു സിറ്റുവേഷനാണ് ഖൊമേനി ഭരണകൂടം വന്നതിന് ശേഷം നടന്നത്. നമുക്കറിയാം, മഹസ അമിനിയെ പോലെ ഉള്ള ആളുകൾ കൊല്ലപ്പെടുന്നൊരു രാഷ്ട്രമായി ഇറാൻ അധപ്പതിക്കുന്ന അല്ലെങ്കിൽ ഇറാൻ പെട്ടുപോകുന്ന സിറ്റുവേഷൻസ് അവിടെ ഉണ്ടാവുന്നുണ്ട്. എന്തു തന്നെയായാലും ഇസ്രായേൽ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്നത്. സമ്പൂർണമായ ഇറാൻ്റെ മോചനമാണ്. നിങ്ങളുടെ ഇറാൻ്റെ കഴിഞ്ഞ ദിവസത്തെ ഡിഫൻസ് ഫോഴ്സിൻ്റെ ട്വീറ്റിൽ അവർ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ഞങ്ങൾക്കറിയാം നിങ്ങൾ ഈ ആക്രമണത്തെ പിന്തുണയ്ക്കുന്നില്ല, പക്ഷേ നിങ്ങളൊരിക്കലും ബലാത്സംഗങ്ങളെയും കൂട്ടക്കുരുതികളെയും പിന്തുണയ്ക്കുന്നില്ല, പക്ഷേ നിങ്ങളുടെ നേതാക്കന്മാർ അതിന് ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കത് തീർത്തേ മതിയാകൂ എന്നാണ് പറയുന്നത്. അയത്തുള്ള ഖൊമേനിയൊക്കെ ബങ്കറിൽ കയറി ഒളിച്ചിട്ട് ദിവസങ്ങളായി. ഇസ്രായേൽ നടത്തിയിട്ടുള്ള എയർ സ്ട്രൈക്കിന് ശേഷം അയത്തുള്ള ഖൊമേനി ഒളിവിൽ പോയിരിക്കുകയാണ്. എവിടെയാണെന്ന് പോലും അറിയില്ല. ഹെസ്ബുള്ള ഏറെക്കുറെ നാമാവശേഷമായി. ലെബനനിൽ ലാൻഡ് ഇൻട്രൂഷൻ്റെ ഭാഗമായി ധാരാളം ട്രൂപ്സിനെ, ധാരാളം പട്ടാളക്കാരെ ഇസ്രായേൽ ഇറക്കി വിന്യസിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ട് ഡസനോളം ഗ്രാമങ്ങളോടാണ് ഇസ്രായേൽ ഒഴിവായി പോകാനായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തൊക്കെ തന്നെ ഇനി സംഭവിച്ചാലും തങ്ങൾ ഒരടി പിന്നോട്ടില്ല എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ നൂറ്റി എൺപത്തൊന്നിലധികം വരുന്ന ഹ്യൂജ് ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിന് ഒരു എയർ ഡിഫൻസ് സംവിധാനം, അയൺ ഡോം പോലൊരു എയർ ഡിഫൻസ് സംവിധാനം, റഡാറുകളുമൊക്കെ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഇസ്രായേൽ കത്തിച്ചാമ്പലായേനെ. എന്തായാലും ടെല്ലവീവിൻ്റെ ആകാശത്ത് എരിഞ്ഞടങ്ങാനുള്ള യോഗമേ ഇറാൻ വർഷിച്ച മിസൈലുകൾക്കുണ്ടായിരുന്നുള്ളൂ എന്നുള്ളത് ആശ്വാസമാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ ഇതൊന്നുമില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഇസ്രായേൽ എന്ന് പറഞ്ഞ രാഷ്ട്രം സമ്പൂർണ്ണമല്ല, ടെല്ലവീവ് എന്ന് പറഞ്ഞ പ്രദേശം അതിഭീകരമായ കൂട്ടക്കുരുതികൾക്കും കൊലപാതകങ്ങൾക്കും സാക്ഷിയാകേണ്ടി വന്നേനെ. പക്ഷേ ഇനി എന്താണ് ഇസ്രായേൽ നടത്താൻ പോകുന്നത്? ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചുപോക്കിനി സാധ്യമല്ല, അത് അനിഷേധ്യമായിരിക്കുന്നു. അവർ മുന്നോട്ട് തന്നെയാണ്. മുന്നോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മിഡിൽ ഈസ്റ്റിൽ നിലനിൽക്കുന്ന തിയോക്രസിക്കെതിരെയും മിഡിൽ ഈസ്റ്റിൽ നിൽക്കുന്ന സാ ഗവൺമെൻറ്റിനെതിരെയല്ല, ഗവൺമെൻറ്റുകൾക്ക് മുകളിൽ ഉള്ള തീവ്രവാദ ആശയങ്ങൾക്കുമെതിരെയായുള്ള സായുധ പ്രതിഷ പ്രതിരോധമാണ് ഇസ്രായേൽ സൃഷ്ടിക്കുന്നത്. ലോകമൊന്നടങ്കം എന്തായാലും ഇസ്രായേൽ ഈ ഒരു രീതിയിലേക്ക് എത്തിയ സ്ഥിതിക്ക് ഇനി എല്ലാ പൂർണ്ണമായ പിന്തുണയോടുകൂടി അമേരിക്ക ഉൾപ്പെടെയുള്ള വലിയ ശക്തികൾ ഇസ്രായേലിനൊപ്പമുണ്ട്. ഇതെന്തായാലും ഒരു മൂന്നാം ലോക മഹായുദ്ധമാണോ സംഭവിക്കാൻ പോകുന്നതെന്ന ആശങ്കയോടെ നമുക്ക് നോക്കണം.
ഇസ്രായേൽ ഒരു പടിയും ഇനി പുറകോട്ടില്ല. അത് ഇറാൻ്റെ ഭാവി എന്തായാലും ഇസ്രായേലിൻ്റെ കൈകളിലാണ് എന്ന് പറയേണ്ടി വരും.